The uncensored ഷോയിൽ ഇന്ന് എന്റെ കൂടെ ജോയിൻ ചെയ്യുന്നു Anna Ben. Anna, welcome to my show.
Thank you.
ആദ്യം തന്നെ വലിയൊരു കൺഗ്രാറ്റുലേഷൻസ് പറയട്ടെ. ഇപ്പൊ എല്ലാ സ്ഥലങ്ങളിലും എന്താ പറയാ ഹൗസ്ഫുൾ ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സിനിമ കൽക്കിയുടെ ഒരു ഭാഗമാണ് അന്ന. അപ്പൊ എങ്ങനെയാണ് ഈ ഒരു സിനിമയിലേക്ക് എത്തിയത്?
Thank you. സിനിമയിൽ എത്തിയത് ടു ഇയേഴ്സ് മുന്നേ. ആഹ് എനിക്ക് വൈജയന്തിയുടെ ഒരു ഇമെയിൽ വന്നിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഒരു സിനിമയിൽ ഒരു ക്യാരക്ടർ ചെയ്യാനായിട്ട് താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചിട്ട്. അസിൻ ഡയറക്ടറിന് അങ്ങനത്തെ ഒരു ക്യാരക്ടറിന് എന്നെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ടായിരുന്നു.
ഓക്കെ.
അപ്പൊ അത് കഴിഞ്ഞ് പിന്നെ ഡയറക്ടറായിട്ട് ഒരു സൂം ഉണ്ടായിരുന്നു, എനിക്ക് കഥ പറഞ്ഞു തന്നു, എന്റെ ക്യാരക്ടറിന്റെ ഒരു ലൈൻ പറഞ്ഞു തന്നു. അങ്ങനെ അങ്ങനെയാണ് കൽക്കിയിലെത്തിയത്.
ആ ഒരു കോള് വന്നപ്പം how excited you?
എനിക്ക് ആക്ച്വലി ഒരു ഐഡിയ ഇല്ലായിരുന്നു.
ആ
കാരണം വെച്ചാൽ നമ്മൾ എപ്പോഴും സിനിമ വരുമ്പോഴേക്കും ഒരുപാട് അങ്ങനെ എക്സൈറ്റിംഗ് പരിപാടികൾ വരും, പക്ഷെ അത് വർക്ക്ഔട്ട് ആവണത് ചുരുക്കം സാധനങ്ങളാ.
ആ
സോ ഇതിങ്ങനെ വന്നപ്പോ ഞാൻ ഓർത്തു ഓക്കെ, അങ്ങനെ ഒരു എൻക്വയറി വന്നിട്ടുണ്ട്, let's see എങ്ങനെ എത്രത്തോളം പോകുന്നുള്ളത്. സൈൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് okay this is a big project ചെയ്യാനായിട്ടുള്ളത്.
യാ,
അതും എപ്പോ തുടങ്ങും എപ്പോഴാണെന്നുള്ളത് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. പിന്നെ തുടങ്ങി കഴിഞ്ഞപ്പോഴാണ് ഓക്കെ എഗൈൻ എഗൈൻ ഒരു ചെറിയ എക്സൈറ്റ്മെന്റ് കൂടെ വന്നത്.
അതും ഇതിലത്തെ ഒരു ക്യാരക്ടർ അല്ലെങ്കിൽ റോൾ എന്ന് പറയുന്നത് കുറച്ച് ഡിഫറെന്റ് ആണ്. ഇതുവരെ ചെയ്യാത്ത ഒരു ലുക്കിലും അത് ഫിസിക്കൽ ലുക്ക് ആണെങ്കിലും ഈവൻ ആ ക്യാരക്ടറിന് മൊത്തത്തിൽ ഒരു പുതിയ ഒരു അപ്രോച്ച് ആണ്.
അതെ അതെ.
സോ ആ ഒരു ക്യാരക്ടർ ആയതിനെ പറ്റി അല്ലെങ്കിൽ ബ്രീഫ് കിട്ടിയപ്പം എന്തൊക്കെയായിരുന്നു മനസ്സിൽ പോയിക്കൊണ്ടിരുന്നത്?
എനിക്ക് എന്റെ ഡയറക്ടർ നാഗാശ്വിൻ അങ്ങനെ ഒരുപാട് എന്നെ ഇന്റിമിഡേറ്റ് ചെയ്തില്ലായിരുന്നു. പുള്ളി ഇങ്ങനെ പറഞ്ഞു ഇങ്ങനത്തെ ഒരു ഭയങ്കര സ്വീറ്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്, she's one of the most positive characters in the film, കുറച്ച് ആക്ഷൻ സീക്വൻസ് ഉണ്ട്, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു.
Yeah.
അത് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു. ഓക്കെ, ആക്ഷൻ ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല, അപ്പൊ അത് രസമായിരിക്കും.
അതെ.
പിന്നെ ഇങ്ങനെ ഒരു വേൾഡ് ബിൽഡിംഗ് പരിപാടിയൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞപ്പം okay nice, it's it's going to be something interesting. പിന്നെ നാഗി സാറിന്റെ മുന്നത്തെ മഹാനടി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സിനിമയാണ്. So I was already a fan of his work.
Yeah.
അപ്പൊ ഞാൻ പറഞ്ഞു ഓക്കെ, എനിക്ക് സാറിന്റെ വർക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ he has this particular vision for the film. അപ്പൊ അതൊക്കെ പറഞ്ഞപ്പോഴേക്ക് ഞാൻ ഓക്കെ, ഞാൻ ഞാൻ എന്താന്ന് വെച്ചാ ചെയ്യാം, ഞാൻ എന്താ വർക്ക് ചെയ്യേണ്ടത് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ടാ ചെന്നത്.
ഇതിൽ ഏറ്റവും ചലഞ്ചിങ് എന്തായിരുന്നു?
ഇതിന്റെ ഏറ്റവും ചലഞ്ച് എനിക്ക് ആക്ച്വലി തെലുങ്ക് കുറച്ച് ചലഞ്ചിങ് ആയിരുന്നു, കാരണം എനിക്ക് തീരെ അറിയാത്തൊരു ലാംഗ്വേജാ. പിന്നത്തെ ചലഞ്ച് എന്ന് പറഞ്ഞാൽ ഗ്രീൻ സ്ക്രീൻ ആയിരുന്നു, കാരണം ഗ്രീൻ സ്ക്രീൻ ഇതുവരെ ചെയ്തിട്ടില്ല. സോ ഇതിൽ eighty eighty five percent C G I ആണ്, ബാക്കി ചില ഗാഡ്ജറ്റ്സും ചില എക്യുപ്മെന്റ്സും മാത്രമേ റിയൽ ആയിട്ടുള്ളൂ, ബാക്കി എല്ലാം നമ്മളുടെ തലയിലുള്ള പരിപാടികളാണ്.
Yeah. Mm.
അപ്പൊ നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോഴും ഇപ്പം പെർട്ടിക്കുലർ ഒരു സ്ഥലത്തേക്ക് നോക്കുമ്പോ ഇപ്പൊ ഒരു ഫയർ വരുന്നത് ഫയറിലേക്ക് നോക്കുമ്പോ അവിടെ ഫയറൊന്നും ഇല്ല. അപ്പൊ നമ്മള് മനസ്സിൽ ആലോചിക്കണം അവിടെ ഫയർ ഉണ്ട്, അവിടെ ഇങ്ങനെ ഒരു സാധനം ഉണ്ടെന്നൊക്കെ ആലോചിച്ചിട്ടാ ചെയ്യുന്നത്. സോ അത് ചലഞ്ച് ആണെങ്കിലും ഭയങ്കര രസമായിരുന്നു ചെയ്യാനായിട്ട്. ഹോൾ സ്പേസ് നമ്മൾ ഇമാജിൻ ചെയ്തിട്ടാ നിൽക്കുന്നത്. അങ്ങനത്തെ ഒരു സാൻഡ് ഡ്യൂണോ അങ്ങനത്തെ ഒരു പരിപാടി ഒന്നും ഇല്ല. ആ ഒരു കാണുന്ന സ്കെയിലുള്ള സാധനമേ അല്ലല്ലോ നമ്മൾ ചെയ്യുന്നത്.
യാ, അതെ.
അപ്പൊ ആ ഒരു വിഷ്വലൈസിങ് നമുക്ക് ആസ് എൻ ആക്ടർ അത് ബിൽഡ് ചെയ്തെടുക്കുക എന്ന് പറയുന്നത് it's A new task.
Yes.
അപ്പൊ അത് ഡയറക്ടർ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. കാരണം അതും over the years of like over two years നമ്മൾ പോയി ചെയ്ത പടാ. അപ്പൊ ഓരോ വട്ടം ചെല്ലുമ്പോഴും നമ്മൾ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടായിരിക്കും ചെല്ലുന്നത്. അപ്പൊ അതിലേക്ക് തിരിച്ചു വരാനായിട്ട് ഡയറക്ടറിന്റെ ഹെൽപ്പ് വേണം. അപ്പൊ ഞാനിങ്ങനെ ഓരോ ചില ഷോർട്സിന്റെ ഒക്കെ ചില സീൻസിന്റെ ചില ഷോർട്സ് ഒക്കെ ഒരു വൺ ഇയർ കഴിഞ്ഞിട്ടായിരിക്കും പിന്നെ ചെയ്യണേ. അപ്പൊ അതിലേക്ക് വരുമ്പോഴേക്കും ഞാൻ ഇങ്ങനെ ചോദിക്കും, ഞാൻ എന്നാ എന്തായിരുന്നു അന്ന് ചെയ്തത്, അത് എന്തായിരുന്നു പരിപാടി എന്ന് ഇങ്ങനെ ചോദിക്കുമ്പോൾ director knows so well that ഇന്ന ഇന്ന പോർഷൻ ആണ്, ഇന്ന സ്ഥലത്താണ്, അത് ഇന്ന ഇത് നടക്കുമ്പോ ഇന്ന എക്സ്പ്ലോഷനിലേക്ക് ഇങ്ങനെ നോക്കുമ്പോ തിരിയുന്ന ആണ്, അങ്ങനെയൊക്കെ ഇങ്ങനെ പറഞ്ഞുതരും.
ഉയ്യോ.
അപ്പോഴാണ് നമ്മളിത് മൊത്തം ഒന്നും കൂടെ റീവർക്ക് ചെയ്ത് ബിൽഡ് ചെയ്യുന്നത്. സോ അതൊരു Challenge ആയിരുന്നു.
Yeah. Yeah. പിന്നെ മാത്രമല്ല, എനിക്ക് തോന്നുന്നു ആക്ഷൻ സീൻസ് നമ്മൾ സ്ക്രീനിൽ കൺവിൻസ് ചെയ്തെടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര പാടാണ്. അത് അടിപൊളിയായിട്ട് ചെയ്തു, അതിന് പിന്നിൽ രഹസ്യം എന്താണ്?
അതെ, രഹസ്യം ഞാൻ തന്നെയാണ് ചെയ്തത്. അത് അതാണ് അതിന്റെ രഹസ്യം. സ്റ്റണ്ട് ഡബിളിന്റെ കാലും ദേ പ്രിഫേർഡ് ഇപ്പൊ ഞാൻ തന്നെ ചെയ്താ കുറച്ചും കൂടെ നന്നായിരിക്കും അവർക്കും തോന്നി എനിക്കും തോന്നി.
Yeah.
കാരണം വെച്ചാൽ സ്റ്റണ്ട് ഡബിൾ എടുത്താ പൊങ്ങാത്ത വലിയ പരിപാടിയൊക്കെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർ കാണുമ്പോൾ പറയും അതെന്തായാലും ഞാനല്ല ചെയ്തതെന്ന് പറയും.
Yeah.
അപ്പൊ ഞാൻ ഞാൻ തന്നെ സജസ്റ്റ് ചെയ്തതാ, okay I try it out and see, ഞാൻ ചെയ്തിട്ട് നിങ്ങൾക്കത് ഇപ്പൊ പോസ്ചറൊക്കെ കറക്റ്റ് ആയിട്ട് തോന്നണുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാന്ന് പറഞ്ഞിട്ട് I did a few things. ഈ ജമ്പ് ചെയ്ത് ട്രക്കിലിരിക്കുന്നതും വെഹിക്കിളിരിക്കുന്നതും സാൻഡ് ബോർഡും ഒക്കെ ചെയ്ത് നോക്കിയപ്പോൾ അവർക്കത് കൺവിൻസിങ് ആയിരുന്നു.
അതെ. ആ.
സോ they said okay അന്ന് അങ്ങനെയാണെങ്കിൽ അന്ന തന്നെ ചെയ്തോളൂ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ചെയ്തത്. പിന്നെ കൊറിയോഗ്രഫി ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി നിക് പവലും ഉണ്ടായിരുന്നു, പിന്നെ സം മാസ്റ്റർ ഉണ്ടായിരുന്നു. രണ്ടുപേരും ഒരുപാട് നമുക്ക് കോൺഫിഡൻസ് തന്നിട്ടുണ്ടായിരുന്നു. ആൻഡ് സോ നമുക്കൊരു ടു ഡേ മുന്നേ റിഹേഴ്സലൊക്കെ വെച്ചിട്ട് Full set ടീമായിട്ട് നമ്മളെ കൊണ്ട് ചെയ്യിപ്പിച്ച് ക്രെയിൻസ് ഒക്കെ വെച്ച് എല്ലാം റിഹേഴ്സ് ചെയ്തിട്ടാണ് ചെയ്തത്.
Yeah.
സോ അങ്ങനെ ചെയ്തുകൊണ്ട് എനിക്ക് തോന്നുന്നു അത് കൺവിൻസ് ചെയ്യാൻ പറ്റിയായിരുന്നു ആൾക്കാരെ.
Yeah. പിന്നെ ഈ ക്യാരക്ടർ ആണെങ്കിൽ ഭയങ്കര എനർജറ്റിക്, ഭയങ്കര ഹാപ്പനിങ്, ഹാപ്പി ഹാപ്പി ഒരാളാണ്.
അതെ അതെ,
പക്ഷെ ആ ക്യാരക്ടറിന്റെ ലൈഫിൽ നോക്കുകയാണ് അത്രയും ഒരു എന്താ പറയാ ഒരു ലക്കി സാധനങ്ങൾ നടക്കുന്നതുമില്ല.
ഇല്ല,
അപ്പൊ പക്ഷെ ആ കൊടുക്കുന്ന ഒരു എനർജി എന്ന് പറയുന്നത് ഭയങ്കര പോസിറ്റീവ് എനർജി ആണല്ലോ. സോ ഈ കൈറയും അതേപോലെ ആന ബെൻ, I mean, Anna Ben എന്ന് പറയുന്ന ഈ ഒരു ക്യാരക്ടേഴ്സ് തമ്മിൽ എത്രമാത്രം അടുപ്പമുണ്ട്?
കൈറയുടെ അത്ര ഓപ്റ്റിമിസ്റ്റിക് അല്ല ഞാൻ. പക്ഷേ yeah, I I more cheerful. കൈറയുടെ പോലെ ചിയർഫുൾ ആണ്. ഇപ്പൊ ഈവൻ സെറ്റിലാണെങ്കിലും ഡയറക്ടർ തന്നെ ആനെന്ന് വിളിച്ചിട്ട് കൂടിയില്ല, എന്നെ ഫുൾ കൈറാന്ന് തന്നെയാ വിളിച്ചിരിക്കുന്നത്. ഇപ്പോഴും എന്നെ കൈറാന്നാ വിളിക്കുന്നത്, because in his head that's what it is, like I am Kaira എന്നുള്ളതിൽ.
Yeah.
അപ്പം and he's told me personally പുള്ളിക്ക് one of his favourite characters is Kaira. കാരണം the way she handles life, അല്ലെങ്കിൽ അവരുടെ ഔട്ട്ലുക്ക് അത്രയും ഒരു ദാരുണമായിട്ടുള്ള ഒരു അവസ്ഥയിലും പുള്ളിക്കാരി ഭയങ്കര പോസിറ്റീവായിട്ട് കല്യാണമൊക്കെ കഴിച്ച് സന്തോഷമായിട്ട് ജീവിക്കാന്നുള്ള മൈൻഡിൽ നിൽക്കുന്ന ആളാ.
അതെ.
സോ അങ്ങനത്തെ ഒരു ക്യാരക്ടർ ആയതുകൊണ്ട് it's a very likeable character.
True.
Text ബുക്കിൽ തന്നെ it's a very likeable character. അപ്പൊ അങ്ങനെ ആയതുകൊണ്ട് എനിക്ക് തോന്നുന്നു അത്രയും പോസിറ്റീവ്നെസ് എനിക്കില്ല, പക്ഷേ കൊ- കുറച്ചൊക്കെ ഉണ്ടാവുമായിരിക്കും.
അതേപോലെ തന്നെ ദീപിക പദുക്കോണിന്റെ കൂടെയാണ് ഈ ഒരു screen sharing. So how was that experience?
അതെ, That was great. കാരണം ദീപിക എന്ന് പറഞ്ഞ ഗ്ലോബൽ സ്റ്റാറിന്റെ കൂടെ ഒരു സിനിമ എന്നൊക്കെ പറഞ്ഞാൽ it's once in a lifetime kind of opportunity, I feel. അപ്പൊ അത് ഏഹ് ഭയങ്കര എക്സൈറ്റിംഗ് ആയിരുന്നു. ഞാൻ ദീപിക കോമ്പിനേഷൻ ഉള്ള ദിവസം എന്ന് പറഞ്ഞപ്പം ഞാൻ ഇങ്ങനെ ആലോചിച്ച് എങ്ങനെയായിരിക്കും സീൻ ചെയ്യുക. എനിക്കാണെങ്കിൽ ആ കോമ്പിനേഷനിൽ വാ നിറയെ പറയാൻ കാര്യങ്ങളുണ്ട്, അത്രയും ഡയലോഗ്സ് എനിക്കുണ്ടായിരുന്നു.
അതെ
അത് അവരുടെ ഒരു ഇൻട്രോ ഇൻട്രോ സീനും ഞങ്ങൾ തമ്മിലുള്ള ഇന്ററാക്ഷൻ്റെ ഒരു ഇൻട്രോ സീനും കൂടിയാണ്. അപ്പം I had lot to say. അപ്പൊ എനിക്ക് ആക്ച്വലി ഭയങ്കര ടെൻഷനായിരുന്നു, ഇത്രയും സാധനങ്ങൾ ഞാൻ പഠിക്കണമല്ലോ. അതും ജനറലി എനിക്ക് ഡയലോഗ് പഠിക്കാൻ ഇത്തിരി പാടാ, എന്നുവെച്ചാൽ ബൈ ഹാർട്ട് പഠിക്കാൻ എനിക്ക് പാടാ.
ഓ
എനിക്ക് മനസ്സിലാക്കി പറയാൻ കുഴപ്പമില്ല. അപ്പൊ മലയാളത്തിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ then you can present it on your own. ഇത് ദ- തെലുങ്ക് തീരെ അറിയാത്തതുകൊണ്ട് നമ്മൾ ചിന്തിക്കുന്നത് മലയാളത്തിലായതുകൊണ്ട് ഡയലോഗ് പറയാൻ ഭയങ്കര പാടാ. സോ എനിക്ക് പ്രോംപ്റ്റിംഗ് ഉണ്ടായിരുന്നു, പക്ഷെ എന്നാൽ പോലും ഡയലോഗ് മൊത്തം പഠിക്കണം. അപ്പൊ ഞാനിരുന്ന് ഇങ്ങനെ കുത്തിയിരുന്ന് ഡയലോഗ് പഠിച്ച് പഠിച്ചാ പോയ. കാരണം ഇവരൊക്കെ ഉള്ളപ്പം നമ്മള് ഇത്രയും സീൻ അവരെ കൊണ്ട് റിപ്പീറ്റ് ചെയ്യിപ്പിക്കാൻ പറ്റില്ല.
അതെ.
So but somehow long shot ഒരു വൺ ടു ടേക്കിൽ നമുക്ക് സെറ്റ് ആക്കി വെക്കാൻ പറ്റി. അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു.
സംസാരിക്കാനും അങ്ങനെയൊക്കെ ഉള്ളൊരു സ്പേസ് ഉണ്ടായിരുന്നോ, അതോ ശടപടയെന്നായിരുന്നോ കാര്യങ്ങൾ?
സംസാരിച്ചു, അവര് ജസ്റ്റ് കാഷ്വലി സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങള് ഈ ഡയറക്ടർ ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോ തന്നെ ഇങ്ങനെ പറഞ്ഞു മലയാള സിനിമയിൽ നിന്നൊരു ആക്ടർ ഉണ്ട്. അപ്പൊ ഞാൻ I introduce myself and I told her ഞാനിങ്ങനെ കുറച്ച് സിനിമ മലയാളത്തിൽ ചെയ്തിട്ടുണ്ട്. Surprisingly she knew Kumbalangi Nights. Kumbalangi Nights പുള്ളിക്കാരി പറഞ്ഞു എൻ്റെ ഹസ്ബൻഡിന് ഭയങ്കര ഇഷ്ടമുള്ള സിനിമയാണ്.
oh
Like you talking Ranveer Singh and I'm like okay okay. ഇതിങ്ങനെ പറഞ്ഞപ്പോ ഞാനിങ്ങനെ ഞാൻ ഞാൻ ഭയങ്കര എക്സൈറ്റഡ്. പക്ഷെ ഞാൻ ഒന്നും പറഞ്ഞില്ല, ഞാൻ ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് പോന്നു. But then it was nice. അവർക്ക് she's big star, so she has a lot of people around her. So അതിന്റെ അത് കാരണം ഞാനൊരു സൈഡിൽ ഇങ്ങനെ ഇരുന്നിട്ട് ഞാൻ എത്രയും പെട്ടെന്ന് എൻ്റെ സീൻസ് തീർത്തിട്ട് വൃത്തിക്ക് ചെയ്തിട്ട് ഞാൻ ഇവിടുന്ന് പോവാന്ന് പറഞ്ഞായിരുന്നു. <laughs> അങ്ങനെയായിരുന്നു ചെയ്തത്. പക്ഷേ it was really nice, was a nice experience.
Yeah. ഈ ഷൂട്ടിംഗ് എത്രമാത്രം ഡിഫറെന്റ് ആണ് ഇപ്പൊ നമ്മുടെ മലയാള സിനിമകളിലുള്ള ഷൂട്ടിങ്ങും അതുപോലെ ഇത്തരത്തിലുള്ളൊരു എന്താ പറയാ ഭയങ്കര ഒരു വാസ്റ്റ് ഒരു
Incredibly different, ഭയങ്കര വ്യത്യാസമുണ്ട്. From production to the scale of the film. എനിക്ക് this is the biggest film in India, so അത് തന്നെ ഒരു മാസീവ് സ്കെയിലാണ്.
Yeah.
ബട്ട് ജനറലി തെലുങ്കു സിനിമ വളരെ വലിയ സ്കെയിലിൽ പോകുന്ന സിനിമയാണ്. നമ്മളുടെ അവരുടെ ഒരു ഫൈവ് പെർസെന്റ് ബഡ്ജറ്റിലാണ് നമ്മളൊരു ഫുൾ സിനിമ ചെയ്യുന്നത്. അപ്പൊ അതിന്റെ കുറേ ടൈം കൺസ്ട്രെയിൻസും നമുക്കുണ്ട്, ബഡ്ജറ്റ് കൺസ്ട്രെയിൻ നമുക്കുണ്ട്. അതൊന്നും അവർക്കില്ല. They have enough and more production to put into a film.
One good thing about kalki is that അവരിട്ടിരിക്കുന്നതെല്ലാം നമുക്ക് ആ സിനിമയിൽ കാണാം. Whatever they have spent on the film, it is very evident in the film.
Okay.
So ആ ഒരു സ്കെയിലിന് ഭയങ്കര വ്യത്യാസം ഉണ്ടായിരുന്നു. ഇപ്പൊ നമ്മള് ഒരു സീൻ ഷൂട്ട് ചെയ്യുന്നതിന്റെ ടൈം പോലും അതിൽ വ്യത്യാസമുണ്ട്. നമ്മൾ ഇവിടെയൊക്കെ ഒരു സീ ഒരു ദിവസം ഒരു നാല് ഏഴ് സീനൊക്കെ നമ്മൾ ചിലപ്പോൾ ചെയ്യും മലയാളത്തിൽ. കാരണം നമുക്ക് മുപ്പത് ദിവസത്തിലൊരു സിനിമ തീർക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ഒരു ദിവസം ഒരു സീനിന്റെ ഫുൾ കൊറിയോ ചെയ്ത് ആ സീനിന്റെ നോക്കി, ഓക്കെ കോസ്റ്റ്യൂമിന് ഈ സാധനം ശരിയായിട്ടില്ല, എന്നാ ഇന്ന് ആ സീൻ വേണ്ട, നമുക്ക് വേറെ സീൻ ചെയ്യാം, അതാണ് അങ്ങനെയൊക്കെ. അപ്പൊ ഞാൻ ഇങ്ങനെ ആലോചിച്ചു, ഈശ്വരാ എങ്ങനെയാ അവർ ഇത്രയും വലിയൊരു പരിപാടി ചെയ്യുക. അപ്പൊ ഞാൻ I I spoke to the director also, നിങ്ങൾ ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് എനിക്ക് ആദ്യമായിട്ടാണ്, കാരണം ഇത്രയും ലാവിഷായിട്ടൊരു സിനിമ ചെയ്യുക. He's like, ഓ ഈ പടം തീരുമ്പോഴേക്കും അന്ന ഒരു പത്ത് സിനിമ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടാവും മലയാളത്തില്. I'm like yes, അത്രയും സമയം എടുക്കുന്നുണ്ട്. He's like അന്നയുടെ പത്താമത്തെ സിനിമയ്ക്കായിരിക്കും ചിലപ്പോ കൽക്കി റിലീസ് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പറഞ്ഞ കോമഡി ഒക്കെ പറഞ്ഞായിരുന്നു. കാരണം അത്രയും വലുപ്പമുണ്ട് പടത്തിനും സെറ്റിനും, അത്രയും ക്രൂ ഉണ്ട്, ഹൺഡ്രഡ്സ് ഓഫ് പീപ്പിൾ.
അതെ അതെ.
എനിക്ക് ഞാൻ ഓരോ വട്ടം ചെല്ലുമ്പോൾ പുതിയ ആൾക്കാരെ കാണുന്നത്, കാരണം അത്രയും ആൾക്കാർ ആ സെറ്റിലുണ്ട്. So the scale is so big.
അയ്യോ, Yes. ഇപ്പൊ കുമ്പളങ്ങി, ഇപ്പൊ രൺവീർ സിംഗ് വരെ ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്നത് നമ്മൾ എന്തായാലും ആ സിനിമയെ പറ്റി സംസാരിക്കണം. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, യൂട്യൂബിൽ അതിന്റെ ഓഡീഷൻ വീഡിയോസ് ഒക്കെ ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നു. അപ്പം നിങ്ങൾ ഫസ്റ്റ് സീൻ അഭിനയിക്കുന്നതും ആ, ദിലീഷ് പോത്തൻ പറഞ്ഞു തരുന്നതും ഒക്കെ. അപ്പൊ ആ ഒരു ഓഡിഷൻ ടൈമിൽ എന്തെങ്കിലും ഒരു സം- എന്തെങ്കിലും എക്സ്പീരിയൻസോ അല്ലെങ്കിൽ എന്തെങ്കിലും മെമ്മറി ഷെയർ ചെയ്യാവോ?
ഓഡിഷൻ ടൈം എനിക്ക് ആക്ച്വലി കുമ്പളങ്ങിക്ക് ഒരു നാലഞ്ച് റൗണ്ട് ഓഡിഷൻ ഉണ്ടായിരുന്നു ഇനീഷ്യലി. ഓരോ ഇതിലും ഓരോ സീൻസ് വെച്ചിട്ട് അവരിങ്ങനെ ചെയ്യിപ്പിച്ചു പോയിട്ടുണ്ടായിരുന്നു. എനിക്ക് പിന്നെ വലിയ ബോധമില്ലാത്ത സമയത്താണ് ഞാൻ അതൊക്കെ ചെയ്തത്, ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സുള്ളപ്പോൾ. സോ I was like ആ ഓക്കെ, എന്താന്ന് വെച്ചാൽ എന്താ ഇതാണ് ചെയ്യുന്നത്, ഓക്കെ ഇതാണ് ഡയലോഗ്, ഓക്കെ. ഒരു ഒരു എന്താ പറയാ ഒരു ഉളുപ്പില്ലാണ്ട് ഞാൻ എന്തൊക്കെയോ പറഞ്ഞിട്ടൊക്കെ പോയി. എനിക്കറിയില്ല ഞാൻ ചെയ്ത മണ്ടത്തരാണോ ശരിയാണോ ഒന്നും അറിയില്ലായിരുന്നു. അവരൊക്കെ ചിലതൊക്കെ ചെയ്യുമ്പോഴേക്ക് ഇരുന്ന് ചിരിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. ഞാനൊന്നും മൈൻഡ് പോലും ചെയ്തിട്ടില്ല. പിന്നെ ഒരു ഫോർത്ത് ഓഡിഷനില് കുറെ ഡയലോഗ്സ് ചെയ്യാനുണ്ടായിരുന്നു. Again dialogues was difficult for me. അപ്പം എനിക്ക് വന്നിരുന്ന് ഡയലോഗ് പറയാനായിട്ട് എന്നെ ഹെൽപ്പ് ചെയ്ത് മധുചേട്ടനാണ്. മധുചേട്ടനാണ് എന്റെ ഡയറക്ടർ എന്ന് എനിക്ക് ആ സമയത്ത് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. അത്രയും ബോധത്തോടെ ഞാൻ അവിടെ പോയത്. അപ്പം മധുചേട്ടൻ്റെ അടുത്ത് നിന്ന് ഇങ്ങനെ ഇങ്ങനെ പറയാ, എനിക്ക് ആ സമയത്ത് ശ്യാമേട്ടൻ അറിയില്ല, ഇവരൊക്കെ അവിടെയുണ്ട്. So they sit so casually that you don't you don't feel like they are the director or the writer. അവർ അത്രയും കാഷ്വൽ ആയിട്ടാണ് ഇരിക്കുന്നത്. അവിടെ അസോസിയേറ്റ്സ് ഉണ്ട്, എഡീസ് ഉണ്ട്. സോ എനിക്ക് ഇതിൽ ആരാ എന്താന്നൊന്നും അറിയില്ല. ദിലീഷേട്ടൻ ആ സമയത്ത് ഉണ്ടായിരുന്നില്ല. സോ ഇപ്പൊ എനിക്ക് ഡയലോഗ് പറഞ്ഞു തന്നത് മധുവേട്ടനാ. മധുവേട്ടൻ പറയും നീ പഠിക്കണം. ഞാൻ പറഞ്ഞു ഇത്രയും ഡയലോഗ് ഞാൻ എങ്ങനെ പഠിക്കാനാ, പിന്നെ ഇത് പഠിച്ചിട്ട് നീ ഇവിടുന്ന് പോകാൻ പറ്റുള്ളൂ. ഞാൻ ഇതൊക്കെ ആരാ എഴുതിയേക്കണേ അതൊക്കെ ഞാൻ ഇങ്ങനെ പറയുന്നുണ്ട്. ശ്യാമേട്ടനാണ് റൈറ്റ് there. ഞാൻ ലൈക്ക് ഇപ്പൊ ഞാൻ ആലോചിക്കുമ്പോ ഞാൻ ശരി ദൈവമേ, എന്തൊക്കെ മണ്ടത്തരാണെന്ന് പറഞ്ഞെന്ന് ഞാനിപ്പോ ആലോചിക്കാം.
അത് ഏത് സീനിന്റെ ഡയലോഗ് ആയിരുന്നു?
അത് മറ്റേ ബേബി ചേച്ചിനോട് പറയുന്ന ഇഷ്ടാണെന്ന് പറയുന്ന അതിന്റെ ഒരു ഡയലോഗ് എഴുതിയിട്ടുണ്ടായിരുന്നു, അതും ഉണ്ടായിരുന്നു.
ഇഷ്ട ആണെന്നാണ്. ആ
പിന്നെ ഫാഫ ഇടയ്ക്ക് വെച്ച് വന്നിട്ട് എന്താ പറയുന്നത്, ഇല്ല പേഴ്സണൽ ആണ് എന്നൊക്കെ പറയുന്ന ആ ഒരു പരിപാടി, അങ്ങനെ കുറച്ച് കുറച്ച് ഡയലോഗ്സിന്റെ പരിപാടി ഉണ്ടായിരുന്നു.
ആ
സോ ഇതൊക്കെ ഞാൻ അവിടെ ഇരുന്നിട്ട് പഠിക്കായിരുന്നു. അതൊക്കെ വൻ കോമഡി. ഇപ്പൊ ആലോചിക്കുമ്പോ അതൊക്കെ ചിരി വരുന്നുണ്ട്.
അതിലിതുപോലെ അവസാനത്തെ ഒരു ഷോട്ട് ഉണ്ട് യൂട്യൂബിൽ ഞാൻ കണ്ട വീഡിയോയില്, അച്ഛന്റെ പേര് പറഞ്ഞപ്പോ എല്ലാരും ഞെട്ടിപ്പോയി. അപ്പൊ അച്ഛന്റെ ഒരു പേര് വെച്ച് മുന്നോട്ട് പോകില്ല എന്ന് വെച്ചാ ഒരു ഒരു ഈസി വേ എനിക്ക് വേണ്ട, ഷോർട്ട് കട്ട്സ് എനിക്ക് വേണ്ട എന്ന് സ്വയം തീരുമാനിച്ച ഇതായിരുന്നോ?
അതെനിക്ക് പേടിയുള്ളോണ്ടാ. അച്ഛന്റെ പേര് പറഞ്ഞിട്ട് അവിടെ പോയിട്ട് വാല് മുറിയുണ്ടല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ പറയുന്നത്. കാരണം എനിക്ക് തന്നെ, ഞാൻ പറഞ്ഞില്ല, എനിക്ക് ഒരു ഐഡിയ ഇല്ലാണ്ട് പോയതാ. എനിക്ക് ഒരു ക്ലൂ ഉണ്ടായിരുന്നില്ല. എന്നെ ആദ്യം ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ ലാൽ ജോസ് അങ്കിൾ എന്നെ ഇങ്ങനെ സിനിമയിൽ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കൊരു ഐഡിയ ഇല്ല, ഇത് എന്താ സാധനം എന്ന് പോലും എനിക്കറിയില്ല, വേണ്ട എന്നെ വെറുതെ ഇട്ടേക്കുന്ന പറഞ്ഞ് ഞാൻ ഓടിയതാ. പപ്പയോട് പറഞ്ഞപ്പോ പപ്പ പറയും ഏയ് അവൾക്കതൊന്നും താല്പര്യമൊന്നുമില്ല, അതൊന്നും ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വിട്ടതാ. പിന്നെ ഇത് ഏതൊരു പോയിന്റിൽ ഇത് ഇങ്ങനെ തലയിൽ വന്നപ്പോഴേക്കും ഞാന് പപ്പനോട് ഇങ്ങനെ പറഞ്ഞ, പപ്പ പറഞ്ഞു ഇതൊക്കെ എന്ന് വെച്ചാ അത്രയും ഡെഡിക്കേഷൻ അത്രയൊക്കെ വർക്ക് ഒക്കെ ചെയ്യേണ്ട സാധനമാണ്, നീ എനിക്ക് നല്ല മടിയുള്ള കാര്യം അപ്പയ്ക്കറിയാം.
ആ.
അപ്പൊ അപ്പ പറഞ്ഞു ആ നീയൊക്കെ അതൊക്കെ ചെയ്യുവോ? ഞാൻ പറഞ്ഞു ശരിയാ ചെയ്യില്ലായിരിക്കും. പിന്നെ ഞാൻ ആ വഴി പോയിട്ടില്ല. പിന്നെ ഇതിന് ഇങ്ങനെ ഓഡിഷൻ വന്നപ്പോ ഞാൻ തന്നെ ഓർത്തു ഓക്കെ ആരോടും പറയണ്ട, ശരിയായില്ലെങ്കിൽ എനിക്കും അത്രയല്ലേ അറിയുള്ളൂ. അപ്പൊ അങ്ങനെ അങ്ങനെ നോക്കാന്ന് തന്നെ വെറുതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാ.
ഇപ്പൊ ഓഡിഷൻ ഒക്കെ കഴിഞ്ഞ് ഫസ്റ്റ് ക്യാമറയുടെ മുന്നിലെടുത്തൊരു സീൻ ഓർമ്മയുണ്ടോ?
ഓഡിഷൻ ആക്ച്വലി ഒരു സെൽഫ് ടേപ്പ് ഉണ്ടായിരുന്നു. സെൽഫ് ടേപ്പില് സെൽഫ് ടേപ്പിന്റെ കോൾ ബാക്കിൽ എന്നോട് സീൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ചേച്ചിയുടെ അടുത്ത് പോയിട്ട് മറ്റേ ഒരു പയ്യനെ ഇഷ്ടാന്ന് പറയണത്. ആ സെൽഫ് ടേപ്പ് എൻ്റെ കയ്യിലുണ്ട്, ഞാനത് ഇടയ്ക്കിരുന്ന് കാണും. അത് വൻ കോമഡിയാ. ആ സെൽഫ് ടേപ്പ് ഞാൻ എൻ്റെ ബെഡ്റൂമില് ഒരു ക്യാമറ ഒരു സൈഡിൽ വെച്ചിട്ട് ഞാനിങ്ങനെ ഒരു മതിലിനോട് ഇങ്ങനെ കുറെ എന്തൊക്കെയോ പറയുന്നത്, അത് പുറത്തരികിൽ കണ്ടാ എനിക്കെന്തോ വട്ടാന്ന് വിചാരിക്കും, അത്രയും കോമഡി ഉള്ള സാധനം. അതാണ് ഞാൻ ആദ്യമായിട്ട് ക്യാമറ ചെയ്തത്.
ആ സിനിമയുടെ ഷൂട്ടിൽ ആദ്യം എടുത്ത ഒരു സീനായിരിക്കും.
സിനിമയുടെ ഷൂട്ടിൽ ആദ്യം എടുത്ത സീൻ ഇൻട്രോ സീൻ ഉണ്ട്. മറ്റേ റിയ ചേച്ചിയുടെ സ്കൂട്ടറിന്റെ പുറകെ ഇരുന്ന് മറ്റേ ബോബിനെ ആദ്യമായിട്ട് കണ്ടിട്ട് സ്കൂളിൽ പഠിക്കുമ്പോ ഒരു പ്രേമം ഉണ്ടായിരുന്നു എന്ന് പറയുന്ന സാധനം, അതായിരുന്നു ഫസ്റ്റ് എടുത്ത സീൻ.
അതെ
ആ അത് സിനിമയുടെ ഫസ്റ്റ് ഷൂട്ട് എനിക്കതാ. അതില് ഇപ്പൊ ഇപ്പൊ ഷോട്ട് കാണുമ്പോ പറയും my face is blank because first ഷോട്ടാ, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ഞാൻ ചെന്നിട്ട് ഞാൻ ഇങ്ങനെ ഡയലോഗ് പറഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, ഡയലോഗ് കഴിഞ്ഞു ഓക്കെ ഞാൻ ഇനി ഇങ്ങനെ ഇരിക്കാന്ന് പറഞ്ഞു. പക്ഷെ എന്റെ തലയിൽ ടെൻഷനൊന്നും ഇല്ല, പക്ഷെ എനിക്ക് അറിയില്ല what I was doing. ഞാൻ ചെയ്തതിന് ഇങ്ങനെ ഇരുന്നിട്ട് പിന്നെയാണ് ഒരു കുറച്ച് സീൻസ് ഒക്കെ കഴിഞ്ഞ് ഒരു തിയേറ്ററിൽ ഒരു സീൻ വന്നിട്ട് ഒരു ക്യാരക്ടർ ശരിക്കും എസ്റ്റാബ്ലിഷ് ആവുന്ന ഒരു സീനുണ്ട്, ഇങ്ങനെ ബോബി കിസ് ചെയ്യാൻ വരുമ്പോ ബേബി അടിക്കുന്നത്.
അതെ അതെ.
ആ ഒരു ഇതിലാണ് ശരിക്കും എനിക്ക് ബേബി എന്താണെന്നുള്ളതൊരു ഒരു പരിപാടി എനിക്ക് കിട്ടിയത്. അത് കഴിഞ്ഞ് പിന്നീടാണ് എനിക്ക് കുറച്ചും കൂടെ ബെറ്റർ ആയിട്ട് ചെയ്യാൻ പറ്റിയതെന്ന് തോന്നുന്നു.
ഓക്കെ. ഇപ്പൊ ഞാൻ ആലോചിക്കുന്നു ഫസ്റ്റ് സിനിമ കുമ്പളങ്ങി നൈറ്റ്സ്, അത് കഴിഞ്ഞ ഉടനെ തന്നെ ഹെലൻ, രണ്ടും ഭയങ്കര ഹിറ്റ് ആയിട്ടുള്ള സിനിമകൾ. അപ്പം ഒരു ഒരു എന്താ പറയണ്ടത്, തുടക്കക്കാരി എന്നുള്ള നിലയിൽ ആ how could you manage the pressure?
I couldn't manage the pressure. <laughs> Pressure.
എനിക്ക് ഏർ കാരണം വെച്ചാ കുമ്പളങ്ങി nobody prepares you for such a thing.
Yeah.
ഒന്നാമത്തെ കാര്യം ഒബ്വിയസ്ലി സിനിമ നന്നാവണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ Kumbalangi Nights was a massive win. അത് it changed so much for the industry.
Yeah.
O T T വന്ന സമയമാണ്, നാഷണലി സിനിമ, നമ്മുടെ മലയാള സിനിമ കുറേം കൂടി ട്രാവൽ ചെയ്തൊരു പെർട്ടിക്കുലർ ടൈമാണ്. അപ്പൊ ഒരുപാട് അറ്റൻഷൻ കിട്ടിയ സിനിമയാണ്. അപ്പം ആ അറ്റൻഷനിൽ തന്നെയാണ് എനിക്ക് ഹെലനും വന്നത്. ഹെലൻ ബിക്കെയിം ലൈക്ക് എൻ്റെ ഒരു പെർഫോമൻസിന്റെ ഒരു സ്കെയിലും കൂടെ എന്നെ പുഷ് ചെയ്യാൻ ശ്രമിച്ച ഒരു സിനിമയാണ്. അപ്പൊ അതും കഴിഞ്ഞ് അതിൽ നിന്ന് കിട്ടിയ ആക്സെപ്റ്റൻസും was very big. So there was a lot of love coming my way, which was very scary, to be honest. കാരണം ആ ഒരു ലെവലിൽ പെട്ടെന്ന് ഒരു over the time of like few months അങ്ങനെ വരുമ്പം it's it was very scary. കാരണം എനിക്ക് ക്രൗഡ് ഹാൻഡിൽ ചെയ്യാനും പുറത്ത് പോകുമ്പം ഒരുപാട് പേര് വന്ന് ഫോട്ടോ എടുക്കുന്നു, സംസാരിക്കുന്നൊക്കെ പറയുമ്പം it is a great thing, ഭയങ്കര സന്തോഷമുള്ള കാര്യം. അറ്റ് the same time എനിക്കത് എങ്ങനെ പ്രോസസ്സ് ചെയ്യണമെന്ന് ഭയങ്കര പാടായിരുന്നു. സോ അത് കുറച്ച് സമയം എടുത്തു. പക്ഷെ ഇപ്പൊ എനിക്ക് ഇപ്പൊ I know how to handle. ഇപ്പൊ എനിക്ക് ആളുകളോട് സംസാരിക്കാനാണെങ്കിലും ഞാൻ ഒ- ഒട്ടും അങ്ങനെ ഒരുപാട് ആം, ഞാൻ അത്ര സോഷ്യൽ അല്ല.
Yeah.
I I am social, but not to an extent where I can handle like a huge crowd.
Yeah.
എനിക്ക് ഒരു ഒരു ദിവസം എനിക്ക് കുറെ പേരോട് സംസാരിച്ചു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യണം. ഇനി ഇനി ഓക്കെ, ഇനി രണ്ട് ദിവസം എനിക്ക് ഞാൻ ആരും കണ്ട് എനിക്ക് കുറച്ച് നേരം ഉറങ്ങണം.
വയ്യാന്നൊക്കെ.
അങ്ങനെ എനിക്ക് സോഷ്യൽ ബാറ്ററി പെട്ടെന്ന് പോവേണ്ട.
Okay.
അപ്പൊ എനിക്ക് കണ്ടിന്യൂസ് ഇപ്പം ഹെലനൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോ എനിക്ക് പ്രസ് ഉണ്ടായിരുന്നു, ഓരോ ഇവന്റ്സിന് നമ്മൾ അറ്റൻഡ് ചെയ്യണം. You need to be social, you need to attend a lot of media ആളുകളാണെങ്കിലും അതൊക്കെ നമുക്ക് കുറച്ച് ചെയ്യാനുണ്ട്.
Yeah.
അപ്പം ആ ഒരു ഹെൽത്തി ബൗണ്ടറി കണ്ടുപിടിക്കാൻ കുറച്ച് സമയം എടുത്തായിരുന്നു. അപ്പൊ അത് കുറച്ച് ചലഞ്ച് ആയിരുന്നു എനിക്ക് ആദ്യം. പക്ഷെ ഇപ്പം I am okay, I know when to when to take a break അല്ലെങ്കിൽ when to interact.
Yeah.
ഒരു ബാഡ് ഡേ ആണെങ്കിൽ ഓക്കെ, ഇന്ന് ഞാൻ ഇന്ന് പുറത്ത് പോകണ്ട, ഇന്ന് പോയി കഴിഞ്ഞാൽ I won't be smiling, I won't be happy എന്നുള്ളത് അതൊക്കെ മനസ്സിലാക്കിയെടുക്കാൻ കുറച്ച് സമയം.
Yeah. Yes. ഈ ഒരു ഇൻഡസ്ട്രിയിൽ ഈ ഒരു ബാലൻസ് കീപ്പ് ചെയ്യാന്ന് പറയുന്നത് how important is that?
Extremely important, because ഇതുണ്ടെങ്കിൽ നമുക്ക് സോ സിനിമയുടെ അഭിനയം എന്ന് പറഞ്ഞ ഒരു ഫൈവ് ടെൻ പെർസെന്റേ ഉള്ളൂ. ബാക്കി എല്ലാം is what you build around it, how you build your audience, how you communicate with industry, അല്ലെങ്കിൽ ഇപ്പം ആ, ഒരു സോഷ്യൽ സർക്കിളിൽ റെലവെന്റ് ആയിട്ടിരിക്കുക, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു പ്രോജക്റ്റിനെ നമ്മൾ അപ്രോച്ച് ചെയ്യണമെങ്കിൽ you have to be approachable to begin with. അപ്പം നമ്മളെ ആക്സസിബിൾ ആയിട്ട് വെക്കുക, നമ്മളെ ഇപ്പൊ ഫോൺ എടുക്കാൻ, ഞാൻ ഫോണൊന്ന് ഫോണൊക്കെ എടുക്കണ തന്നെ എനിക്ക് ഭയങ്കര പാടായിരുന്നു. ഞാൻ കോളൊക്കെ വരുമ്പോൾ ഞാൻ കോൾ ഇങ്ങനെ നോക്കിയിരിക്കും കട്ടാവാൻ വേണ്ടിട്ട്. കാരണം എനിക്ക് ചില സമയത്ത് എനിക്ക് പറ്റില്ല. ഒന്നാമത്തെ കാര്യം എനിക്ക് അറിയില്ല ആരാ വിളിക്കണതെന്ന്. പിന്നെ എനിക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യാൻ അറിയില്ലായിരുന്നു. പക്ഷെ ഇപ്പം കുറേം കൂടെ കെപ്റ്റ് ടൈം ഒക്കെ, ഇന്ന ഇന്ന സമയം വരെ എനിക്ക് കോൾസ് എടുക്കാം, അത് കഴിഞ്ഞിട്ട് okay, I'm taking a break. അപ്പൊ അങ്ങനത്തെ ഒരു ഡിസിപ്ലിൻ കൊണ്ടുവരാനായിട്ട് കുറച്ച് സമയം എടുത്തു. കാരണം it is not something that you get to learn from the start. അത് നമ്മൾ തന്നെ നമ്മളുടെ ഒരു സ്വഭാവം വെച്ചിട്ട് നമ്മളത് എങ്ങനെ ഡെവലപ്പ് ചെയ്യണം എന്നാണ്. ഓരോരുത്തർക്കും ഇത് ഓരോ രീതിയായിരിക്കും. ചിലർക്ക് ഇതൊക്കെ ഈസി ആയിട്ട് പറ്റും. ചില ആൾക്കാർ they so social that they so they are involved in everything and they they take charge, ഇങ്ങനെ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് പറ്റും. എനിക്കതങ്ങനെ പറ്റില്ല. That's one shortcoming that I have. So അത് റിയലൈസ് ചെയ്തിട്ട് മുന്നോട്ട് പോകണമെങ്കിൽ I need to build accordingly. So അത് കുറച്ച് സമയമെടുത്തു.
Yeah. Yes. അപ്പൊ ഏതെങ്കിലും ഒരു സിനിമ ചെയ്തിട്ട് ഏതെങ്കിലും ഒരു ക്യാരക്ടർ ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്തിട്ട് ഓ ഇതെന്നെ വിട്ടു പോകുന്നില്ലല്ലോ എന്ന് തോന്നിയിട്ടുണ്ടോ?
അത് ആക്ച്വലി എനിക്ക് തോന്നുന്നു തുടക്കമുള്ള എല്ലാ പരിപാടിയും അങ്ങനെ തന്നെയായിരുന്നു. കാരണം എനിക്കിതിൽ കേറുന്നത് ഞാൻ പഠിച്ചിട്ട് ഇതിൽ നിന്ന് ഇറങ്ങാൻ ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നില്ല. സോ കുമ്പളങ്ങിയിലെ Baby more or less was me.
ഓ.
എനിക്ക് അത് അതുകൊണ്ട് അത് എളുപ്പമായിരുന്നു. ഹെലൻ വാസ് വെരി ടാക്സിങ്. കാരണം ക്യാരക്ടർ ബിൽഡ് ചെയ്ത് അത് കുറെ ക്യാരക്ടർ ഡെവലപ്പ് ചെയ്യേണ്ട ഒരു സിനിമയായിരുന്നു. കാരണം എൻ്റെ ആ ഒരു ഹെലൻ എന്നുള്ള ക്യാരക്ടറിലാണ് ത്രൂ ഔട്ട് പോകുന്നത്. സോ അത് കുറെ ഹോംവർക്ക് ചെയ്തൊരു പടം.
Yeah.
So when you homework, when you build a character, അതിൻ്റെ ഒരു ബാക്ക് സ്റ്റോറി ഇതൊക്കെ ചെയ്ത് കഴിയുമ്പോഴേക്കും it's in your head so much that it's hard for you to get out. Even Jessy ആണെങ്കിലും Jessie was very very dear for me. അപ്പോൾ ജെസ്സി വന്നു കഴിഞ്ഞപ്പോൾ ജെസ്സിന്ന് ജെസ്സിക്ക് ഉണ്ടാവുന്ന ബുദ്ധിമുട്ടൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമം ഉണ്ടാവും. എന്നുവെച്ചാൽ ഭയങ്കര as an actor you very empathetic towards the characters you are doing. So അപ്പൊ അതിൽ നിന്ന് നമ്മളത് ഇമോഷണലി ഡിറ്റാച്ച് ചെയ്യാൻ എനിക്ക് കുറച്ച് പാടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് കപ്പേളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും മനസ്സിലായി എങ്ങനെ ഇത്ര അറ്റാച്ച് ആയി കഴിഞ്ഞാൽ എനിക്ക് പിന്നെ സിനിമ ചിലപ്പോൾ ചെയ്യാൻ പറ്റൂലായിരിക്കും. അപ്പൊ അങ്ങനെ ഓക്കെ എൻ്റെ ഒരു മെന്റൽ ഹെൽത്തിന്റെ പ്രയോറിറ്റൈസ് ചെയ്തിട്ട് ഞാനും കുറച്ച് ഇതൊക്കെ തനിയെ എങ്ങനെയൊക്കെയോ ഫിഗർ ഔട്ട് ചെയ്യുന്നു.
അപ്പൊ ആക്ടിങ് ശരിക്കും ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നത് ഇത് തന്നെയാണോ? വെച്ചാൽ പല ക്യാരക്ടേഴ്സും പരിചയപ്പെടുന്നു, നമ്മൾ ആ ക്യാരക്ടർ ആകുന്നു. Is this process ഏറ്റവും ഇൻട്രസ്റ്റിംഗ് എന്ന് പറയുന്നത്?
Very. I am somebody who gets easily bored with things. അപ്പൊ this is like the best option for me.
യാ
കാരണം എല്ലാം പുതിയതാ, ഓരോ സിനിമയും പുതിയതാണ്, ഓരോ ക്യാരക്ടർ പുതിയതാണ്, set is new, people are new, so you are always getting excited for new things.
യാ
അപ്പം the one big plus for this job is that പെട്ടെന്ന് പെട്ടെന്ന് പുതിയ പുതിയ കാര്യങ്ങളാണ് ചെയ്യുന്നത്. സോ അത് it's overwhelming, ടെൻഷനുള്ള കാര്യമാണ്. പക്ഷെ അറ്റ് the same time എനിക്കിത് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. സോ
എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഇപ്പം ഏറ്റവും കൂടുതൽ ട്രോളുകൾ വന്നിട്ടുള്ള ഒരു ക്യാരക്ടർ ഗുണ്ടബിനു ആയിരിക്കും.
അതെ.
ഇപ്പം ഏറ്റവും ട്രോളുകളിൽ പോകുന്നത് ഗുണ്ടബിനുവിനെ കളിയാക്കിയവരൊക്കെ ഒന്ന് കാണൂ എന്ന് പറഞ്ഞ് കൈറേനെ വെച്ചിട്ടുള്ള ഭയങ്കര പോസിറ്റീവ് ട്രോളുകൾ സോഷ്യൽ മീഡിയ എവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇതാണ്. അപ്പൊ ഈ ട്രോളുകളൊക്കെ ശ്രദ്ധിക്കാറുണ്ടോ? അതിനുള്ള പ്രതികരണമൊക്കെ എങ്ങനെയാണ്?
ട്രോളൊക്കെ വന്ന ആദ്യം എനിക്ക് അയച്ചു തരുന്ന അപ്പയും അമ്മയും എൻ്റെ അനിയത്തിയും പിന്നെ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സാണ്.
ആഹാ.
അപ്പൊ ഞങ്ങൾക്കൊരു ഗ്രൂപ്പ് തന്നെയുണ്ട്, അന്നയുടെ ട്രോൾസ്. അത് ഫുൾ അത് അതല്ലേ വരും. അത് ഇപ്പൊ എൻ്റെ കസിൻസ് ഒക്കെ എനിക്ക് അയച്ചൊക്കെ തരും, ദേ ഇത് കണ്ടോ, എനിക്കിന്ന് രാവിലെ എൻ്റെ ഫ്രണ്ട് അയച്ചു തന്നു പറഞ്ഞു. ഞാൻ അതിലെല്ലാം കാണാറുണ്ട്, അത് കണ്ട് ചിരിക്കാറുണ്ട്, അവര് എന്നെ കളിയാക്കാറുണ്ട്. സോ എനിക്ക് I am used to it. എനിക്ക് അങ്ങനെ എനിക്കങ്ങനെ വിഷമമൊന്നും വരാറൊന്നുമില്ല. It's fun, it's it's nice.
അച്ഛൻ സിനിമകൾ കണ്ടിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള സിനിമ അല്ലെങ്കിൽ ഒരു ക്യാരക്ടർ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ?
അപ്പയ്ക്ക് ഞാൻ ആക്ച്വലി അത് ചോദിച്ചിട്ടില്ല അപ്പയ്ക്ക് ഏറ്റവും ഇഷ്ടം ഏതാന്ന്. എനിക്ക് തോന്നുന്നു അപ്പയ്ക്ക് ഏറ്റവും ഇഷ്ടം കപ്പേളയായിരിക്കും
ഓക്കെ.
ആയിരിക്കും, അല്ലെങ്കിൽ ഹെലൻ ആയിരിക്കും.
എന്തെങ്കിലും റീസൺ ഉണ്ടോ, അതോ അത് അതിനെപ്പറ്റി കുറെ വാചാലനായി പറഞ്ഞത് കൊണ്ടാണോ?
ആ അല്ല, എനിക്ക് കുറെ ഫീഡ്ബാക്ക് തന്നത് ഇത് രണ്ടുവാ ഇഷ്ടപ്പെട്ടു.
ഓക്കെ.
ഇപ്പൊ ഹെലൻ അപ്പയ്ക്ക് കണ്ടിരിക്കാൻ ഭയങ്കര പാടാ, കാരണം അങ്ങനത്തെ ഒരു സ്ട്രഗിളും കാര്യങ്ങളും.
യാ.
Even Kappela for that matter it's hard for him to watch. പക്ഷെ കണ്ടു കഴിഞ്ഞിട്ട് നീ നന്നായി ചെയ്തിട്ടുണ്ടെന്ന് ഭയങ്കരമായിട്ട് പറഞ്ഞത് അത് രണ്ടുവാ. സോ മേ ബി അതായിരിക്കും.
ഓക്കെ. ഇപ്പൊ സ്ക്രിപ്റ്റ് ഒക്കെ കേൾക്കുമ്പോ വീട്ടിൽ അങ്ങനെ ഡിസ്കഷനും എത്രമാത്രം മൂവി നിങ്ങളുടെ വീട്ടിലൊരു ഭാഗമാണ്?
Movie is very much part of our life. Like അത് ഫ്രം the get go. ഞാൻ സിനിമയിൽ വന്നതിന് മുന്നേ തന്നെ അപ്പയാണെങ്കിലും കഥ എഴുതുമ്പോഴും ഇപ്പൊ ഞങ്ങൾ ഏതെങ്കിലും സിനിമ പോയി കണ്ടാലും തിരിച്ചു വന്നൊരു സിനിമനെ പറ്റി കുറേ നേരം സംസാരിക്കും, അത് ഏത് സിനിമയാണെങ്കിലും. പിന്നെ ഞങ്ങൾ തമ്മിൽ ഞാൻ എന്തെങ്കിലും സിനിമ ഇൻട്രസ്റ്റിംഗ് ഇപ്പം ഒ ടി ടിയിൽ എന്തെങ്കിലും കണ്ടാൽ നെറ്റ്ഫ്ലിക്സിലൊക്കെ കണ്ടാൽ ഞാൻ പറയും പപ്പ ഈ സിനിമ നല്ല, അപ്പൊ ഒന്ന് കണ്ടു നോക്ക് അങ്ങനെയൊക്കെ പറഞ്ഞ്.
ആ.
ഇപ്പൊ അപ്പയാണെങ്കിലും അമ്മയാണെങ്കിലും രണ്ടുപേരും നല്ലോണം സിനിമ കാണും. ഏഹ് ഇപ്പം എൻ്റെ സിനിമകൾ ഇപ്പൊ കഥ കേട്ട് കഴിയുമ്പം ഞാൻ ഏഹ് അമ്മേനോടാ കൂടുതൽ പറയുന്നത്. അമ്മ is more curious. അപ്പൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞാലേ അപ്പ അറിയുള്ളൂ. അമ്മ ഇങ്ങോട്ട് ചോദിക്കും, ഇന്ന് ഇന്ന് ഏതാ കഥ, ആ കഥ കേട്ടോ, ആ കഥ കേട്ടിട്ട് എങ്ങനെയുണ്ട്, ഇഷ്ടായോ, എന്താ കഥ എന്താ കഥ എന്നിങ്ങനെ പറയും.
ആ.
അപ്പൊ അമ്മേനോട് ഞാൻ ഫുള്ള് ഇരുന്ന് ഇങ്ങനെ ഇതാണ് കഥ, ഇങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയും. അപ്പൊ അമ്മ പറയും ആ ഇത് എനിക്ക് വർക്കായി, പപ്പയ്ക്ക് ചിലപ്പോ ഇത് വർക്കാവില്ല. ചിലപ്പോ പറയും പപ്പയ്ക്ക് വർക്കായി എനിക്ക് വർക്കാവില്ല. അത് അമ്മ അമ്മയുടെ അപ്പയുടെ സിനിമയുടെ ടേസ്റ്റ് എൻറ്റയർലി ഡിഫറെന്റ് ആണ്.
ഓക്കെ.
അപ്പൊ അങ്ങനെ അപ്പൊ എല്ലാ ഡിസ്കസ് ഒക്കെ ചെയ്യാറുണ്ട്.
അപ്പൊ ഒരു സിനിമ ചെയ്യാം, ഒരു ക്യാരക്ടർ ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ടു അത് ചെയ്യാമെന്ന് തീരുമാനിക്കുന്നതിൽ എന്തെങ്കിലും ഒരു പാരാമീറ്റേഴ്സ് ഉണ്ടോ?
പാരാമീറ്റേഴ്സ് ഇപ്പൊ കേട്ടിട്ട് ഇറ്റ്സ് എന്താ പറയാ, അങ്ങനെ ഞാൻ ഭയങ്കരമായിട്ട് ഇരുന്ന് ക്രിട്ടിസൈസ് ചെയ്യാറില്ല. ചിലത് കേൾക്കുമ്പോൾ നമുക്ക് അറിയാം ഓക്കെ this is ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല.
Yeah.
ആഹ് പിന്നെ ഒന്ന് എന്തെങ്കിലും എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു ത്രെഡോ അല്ലെങ്കിൽ ഇതിൽ എക്സൈറ്റിംഗ് കാസ്റ്റോ അല്ലെങ്കിൽ ഇതിന്റെ ഡയറക്ടറോ അങ്ങനെ പല റീസൺസും ഉണ്ട്.
Yeah.
ഒബ്വിയസ്ലി കഥ നമുക്ക് ഇഷ്ടമാവണം ഫസ്റ്റ് ഓഫ് ഓൾ. പിന്നെ കഥ ചില സമയത്ത് കഥയിൽ മൊത്തം നമുക്ക് വർക്ക് ആയില്ലെങ്കിൽ എന്തെങ്കിലും ഒരു എലമെന്റ് കഥയിൽ ഉണ്ടാവും. അപ്പൊ നമ്മള് ഡയറക്ടറോട് പറയും എനിക്ക് ഈ സാധനം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, മറ്റേത് എനിക്ക് വർക്ക് ആവുമെന്ന് തോന്നണില്ല, നമുക്കത് റീവർക്ക് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്.
Yeah. Yeah.
So ചില directors are very for it. അങ്ങനെ ഓ ശരിയാ നമുക്കത് അങ്ങനെയാണെങ്കിൽ ആലോചിക്കാം. അപ്പം it's like a it's a collaborative thing. അപ്പൊ അങ്ങനെ ആവുമ്പം it's nice, it's very interesting.
Mm. Yeah.
പിന്നെ ചിലതൊക്കെ ഉം, വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഡയറക്ടേഴ്സ് ഉണ്ടാവും. സോ ഈവൺ if എനിക്ക് ആ കഥ അത്ര കൺവിൻസിങ് അല്ലെങ്കിലും ഡയറക്ടർ പറയും I I have the confidence to pull this off, I know that this is going to work. അപ്പൊ അങ്ങനെ പറയുമ്പോൾ നമ്മൾ ഓക്കെ ശരി എന്നാ പിന്നെ ഇത്രയും ധൈര്യമുള്ള ഒരു ഡയറക്ടറിന്റെ കൂടെ വർക്ക് ചെയ്യാമെങ്കിൽ പിന്നെ നമുക്ക് ടെൻഷൻ ഇല്ലല്ലോ അങ്ങനെയൊക്കെ പറഞ്ഞ് ചെയ്യാറുണ്ട്.
അതെ അതെ. ഇപ്പൊ ഞാൻ കണ്ടതിൽ എനിക്കിപ്പോ അടുത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട ആ, അന്ന അന്നയുടെ ഒരു പോസ്റ്റ് എന്ന് പറയുന്നത് അനിയത്തിയുടെ ഗ്രാജുവേഷന്റെ ദിവസം ഇട്ടൊരു പോസ്റ്റ്. അത് എനിക്ക് ചേച്ചിയാണ് കേട്ടോ.
ആ
അപ്പം ഈ സിബ്ലിങ്സ്, പ്രത്യേകിച്ച് സിസ്റ്റേഴ്സ് തമ്മിലുള്ളൊരു ബന്ധം എന്ന് പറയുന്നത് ഭയങ്കര രസമാണ്. അപ്പൊ എങ്ങനെയാണ്, ഒരു ഭയങ്കര ചേച്ചി മോഡാണോ അതോ ഫ്രണ്ട്സ് ആണോ നിങ്ങൾ തമ്മില്?
അതെ, എല്ലാം ഉണ്ട്. അവൾക്ക് എന്നെ പേടിയുണ്ട്, അന്ന് അതേപോലെ തന്നെ എന്നെ എന്നെ ഇപ്പൊ പറഞ്ഞ പോലെ ട്രോളും ചെയ്യും, എല്ലാം ഉണ്ട്. She's my best friend. അവൾക്ക് ഞങ്ങള് അങ്ങോട്ടും ഇങ്ങോട്ടും ബെസ്റ്റ് ഫ്രണ്ട്സാ. ഞങ്ങള് ഏഴ് വയസ്സ് വ്യത്യാസമുണ്ട്.
She's younger than me. പക്ഷെ when she was young ഞങ്ങൾ അത്ര ക്ലോസ് ആയിരുന്നില്ല. സ്കൂളൊക്കെ പഠിക്കുമ്പം ഭയങ്കര ദേഷ്യമായിരുന്നു, ഞങ്ങൾ ഫുൾ ടൈം ഇടിയായിരിക്കും.
ഓ,
പക്ഷെ അവള് അവളൊരു ഏജ് കഴിഞ്ഞ് ഞാനൊരു കോളേജൊക്കെ എത്തി കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ ഭയങ്കര ക്ലോസ് ആയി. പിന്നെ we are like best friends. So
ഞാ- അതിലൊരു ലൈനാണ് ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചത്. അതായത് ഞാൻ നിന്റെ കൂടെ എപ്പോഴും ഉണ്ടാകും, നിന്റെ അക്കൗണ്ടിലെ ബാലൻസ് വരെ. അപ്പം ആ, അന്ന എങ്ങനത്തെ ഒരാളാണ്? അതായത് കുറച്ച് അത്യാവശ്യം ചെലവാക്കുന്ന ആളാണോ അതോ സേവിങ്സിൽ വിശ്വസിക്കുന്ന ഒരാളാണോ?
I I I do not spend. ഞാൻ ഒട്ടും സ്പെൻഡ് ചെയ്യാറില്ല. ഞാൻ സ്പെൻഡ് ചെയ്യണമെന്ന് വെച്ചാൽ എന്തെങ്കിലും ഇമ്പൾസ് ബൈസ് ഒക്കെ ചിലപ്പം ടെൻഷൻ വരുമ്പോൾ ഞാൻ ആ, എന്തെങ്കിലും ഫുഡ് വാങ്ങിക്കാം, അങ്ങനെ അങ്ങനെ ഉള്ളൂ. എനിക്കങ്ങനെ ഞാനങ്ങനെ എനിക്കങ്ങനെ ഭയങ്കര എനിക്ക് ഇത്ര ഫാൻസി കാർ അല്ലെങ്കിൽ ഫാൻസി ബാഗ് അങ്ങനത്തെ എനിക്ക് അറിയില്ല, അങ്ങനെ ഞാൻ ആലോചിച്ചിട്ടില്ല. എനിക്ക് സേവ് ചെയ്യാൻ ഇഷ്ടമുള്ള ആളാണ്. സേവ് ചെയ്ത് പൈസ ഇൻവെസ്റ്റ് ചെയ്യണം, സ്റ്റോക്സ് വാങ്ങിക്കണം, മ്യൂച്വൽ ഫണ്ട്സ്.
ഓ my God.
എനിക്ക് അതിനെപ്പറ്റി വലിയ അറിവൊന്നുമില്ല, പക്ഷെ എനിക്ക് അറിയുന്നവരോട് സംസാരിച്ചിട്ട് I try to manage finance. I am not great at finance, പക്ഷെ I want to be better at it.
Okay,
പക്ഷെ ഞാൻ അങ്ങനെ അങ്ങനെ ഒരുപാട് സ്പെൻഡ് ചെയ്യാറൊന്നുമില്ല. ഞാൻ ഈ ഇടക്കാണ് ആദ്യമായിട്ട് ഫോൺ വാങ്ങിച്ചത്.
ഒരു ഫിനാൻഷ്യൽ
അയ്യോ, അത് കട്ട് ചെയ്തോ? I don't know what I'm saying. No, but I am like, I don't spend that much. പക്ഷെ എൻ്റെ അനിയത്തി അത്യാവശ്യം സ്പെൻഡ് ചെയ്യും.
ഒരു ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് എത്രമാത്രം ഇമ്പോർട്ടന്റ് ആണ്? അത് ഈ ഇൻഡസ്ട്രി മാത്രമല്ല ഞാൻ പറയണേ, as in general.
Very important, especially for a girl. Financially independent ആവുക എന്നുള്ളത് it's a very very big and important thing. കാരണം you need to be on your own, like stand on your own and you know take care of yourself. So അതിന് ഫൈനാൻസ് is very important. നമുക്ക് നമ്മളുടെ കാര്യം നോക്കാനായിട്ട് കാശില്ലെങ്കിൽ നടക്കില്ല.
അതെ,
Especially at this economy you need money. So and പക്ഷേ ഇപ്പോഴത്തെ ഇതെന്ന് വെച്ചാൽ ലൈഫ് സ്റ്റൈലൊക്കെ കുറേ മാറിയിരിക്കുന്ന വെച്ചാൽ it's all spend spend, which is very scary. കാരണം everything is very expensive. So you need to be smart about where you spending your money, because ഇനി കുറച്ചും കൂടി കഴിയുമ്പം ഫൈനാൻഷ്യലി കുറച്ച് നമ്മൾ സോളിഡ് അല്ലെങ്കിൽ മൈ ബി ഡിഫിക്കൾട്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്.
യെസ്, അങ്ങനെ തന്നെയാണ്.
എനിക്കറിയില്ല.
അപ്പം ആ, നമ്മുടെ കൽക്കി കാണാത്ത, ടിക്കറ്റ് കിട്ടാത്ത ഇഷ്ടം പോലെ പ്രേക്ഷകരുണ്ട്. അപ്പൊ അവരോട് എന്താണ് കൽക്കി സിനിമനെ പറ്റിയിട്ടും ക്യാരക്ടറിനെ പറ്റിയിട്ടും പറയാനുള്ളത്?
ആം, കൽക്കി എൻ- എ- ഞാൻ കയറാന്നുള്ളത് ഒരു ചെറിയൊരു പോർഷൻ ആണെങ്കിലും there's so many other big characters and actors in the film. So ഒരു പോയിന്റിലും എനിക്ക് തോന്നലില്ല ആർക്കും ബോറടിക്കുക ഡിസപ്പോയിന്റ് ആവുക ചെയ്യുന്നത്. ഇപ്പൊ കൊടുക്കുന്ന പൈസക്ക് ഉണ്ട് പടം കാണാൻ. And it is a massive film and one of a kind film ever in India. So അപ്പം ഏഹ്, തീർച്ചയായിട്ടും തിയേറ്ററിൽ പോയിട്ട് കണ്ട് സന്തോഷത്തോടെ ഇറങ്ങി വരാൻ പറ്റുന്ന പടം. അത് I can say with confidence that this is one of a kind film. So അപ്പൊ എല്ലാവരും പോയി കൺ- കണ്ടാൽ it will be nice.
Yes. അപ്പൊ എന്തൊക്കെയാണ് ഫ്യൂച്ചർ പ്രൊജക്ടുകൾ?
ഫ്യൂച്ചർ കൊട്ടക്കാളിയാണ് അടുത്തത്, തമിഴ് സിനിമ.
യാ,
അത് ഓഗസ്റ്റിലായിരിക്കും മോസ്റ്റ്ലി റിലീസ്. വേറൊന്നും ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല. Last one year I I don't think ഞാൻ പുതിയൊന്നും ചെയ്തിട്ടുണ്ട്. പിന്നെ വൺ ഇയർ മുന്നേ അഞ്ച് സെന്റ് സെലീന എന്ന് പറഞ്ഞ മലയാളത്തിലൊരു സിനിമ ചെയ്തായിരുന്നു. അത് അപ്പയാണ് സ്ക്രിപ്റ്റ് ചെയ്തിരിക്കുന്നത്. സോ അപ്പയുടെ സ്ക്രിപ്റ്റിൽ എൻ്റെ ഫസ്റ്റ് പടമാണ്.
ഓക്കെ
സോ അത് ഹോപ്പ്ഫുള്ളി will come soon. അതിന്റെ ഡബൊക്കെ ചെയ്യാനുണ്ട്. പക്ഷെ പുതിയതായിട്ട് ഞാനൊന്നും ചെയ്തിട്ടില്ല, അത്രയേ ഉള്ളൂ.
ഓക്കെ, അപ്പൊ കൂടുതൽ കൂടുതൽ ക്യാരക്ടേഴ്സിന് വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുന്നു.
Thank you, thank you so much.
Thank you so much for joining.
<laughs>